മലയാളം ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ ശാലിനിയുടെ വിശേഷങ്ങൾ അറിയാനും നിരവധി ആരാധകരാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി തന്റെ വിശേഷങ്ങളെല്ലാം അതിലൂടെ പങ്കുവയ്ക്കുകയാണ് താരം ചെയ്യുന്നത്. ബിഗ് ബോസിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകളും ശാലിനി തന്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ താൻ വിവാഹിതയായി എന്ന വിവരവും ശാലിനി തന്നെയാണ് ശാലിനിയുടെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചിരിക്കുന്നത്. വരൻ ദിലീപാണ്. ഇപ്പോൾ എനിക്ക് എന്ത് പറയണം എന്തെഴുതണമെന്ന് അറിയുന്നില്ല. മനസ്സിലാകെ വിങ്ങലാണ്. ഈ വിവാഹം എന്റെ ഒരു പുതിയ തുടക്കം തന്നെയാണ്. ആദ്യത്തെ വിവാഹത്തിൽ തനിക്കൊരു മകനുണ്ടെന്നും ശാലിനി കുറിക്കുകയും ചെയ്തു. ജീവിതമെന്ന് പറയുന്നത് എപ്പോഴും ഒറ്റയ്ക്കാണ്. ഇപ്പോൾ ഒരു കൂട്ട് വേണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ ഈ തീരുമാനമെടുക്കുന്നത്. എന്റെ വിവാഹത്തിന് എല്ലാവരെയും വിളിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇത് ആരെയും അറിയിക്കാതെ ചെയ്തതിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പരസ്പരം മനസ്സിലാക്കി പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ഒരുമിച്ച് ഇനി മുന്നോട്ട് ജീവിക്കാം എന്നതാണ് ഞാൻ ഈ വിവാഹത്തിലൂടെ ലക്ഷ്യമാക്കുന്നതെന്നും.